കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം മുതൽ ഇൻഫോ പാർക്ക് വരെയുള്ള കൊച്ചി മെട്രോയുടെ അടുത്ത ഘട്ട നിർമ്മാണം പുരോഗമിക്കുകയാണ്. നിർമ്മാണം പുരോഗമിക്കുന്ന പാതകളിലെല്ലാം ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് നേരിടുകയാണ്. പ്രധാനമായും ഗതാഗതക്കുരുക്കും അപകടങ്ങളുമാണ് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകളായി പറയുവാനുള്ളത്.
കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് വരെ നീളുന്ന കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴയുന്നത് പ്രദേശവാസികളെ മാത്രമല്ല വലയ്ക്കുന്നത്. കൊച്ചിയുടെ I T ഹബ്ബായ കാക്കനാടേക്ക് എറണാകുളം നഗരത്തിൽ നിന്ന് എത്തുന്നതിനുള്ള പ്രധാന റോഡിൽ metro നിർമ്മാണം കാരണം മണിക്കൂറുകൾ നീണ്ട ട്രാഫിക് ബ്ലോക്കാണ് പലപ്പോഴും അനുഭവപ്പെടാറ്. മാത്രവുമല്ല, നിർമ്മാണ പ്രവർത്തികൾ കാരണം ഒട്ടേറെ അപകടങ്ങളും നടക്കുന്നുണ്ട്. റോഡിനിടയിൽ സ്ഥാപിച്ചിരിക്കുന്ന ബാരിക്കേഡുകൾ മറിഞ്ഞു വീഴുന്നത് പതിവാണ്. മെട്രോയുടെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപ് സമാന്തര പാതകളും മറ്റ് സംവിധാനങ്ങളും ഒരുക്കിയില്ലെന്ന പരാതിയാണ് പൊതുജനങ്ങൾ ഉയർത്തുന്നത്.
ഇവിടുന്ന് ഒരു ഓർഡർ കിട്ടി നമ്മൾ എറണാകുളം ഭാഗത്തേക്കൊക്കെയാണ് പോകണമെങ്കിൽ ഇതുപോലെ തന്നെ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ നമുക്കൊരു വൺ അവറാണ് ടൈമെങ്കിൽ നമ്മളൊരു ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ കസ്റ്റമറുടെ അടുത്ത് റീച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ലേറ്റ് ഡെലിവറി മാർക്ക് ചെയ്യും, നമുക്ക് ഒരുപാട് പ്രശ്നമുണ്ട്. പിന്നെ വെയിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പലയിടങ്ങളിലും സൂചനാ ബോർഡുകൾ പോലും കൃത്യമായി സ്ഥാപിച്ചിട്ടില്ല. ട്രാഫിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യവും പാതയിൽ പലയിടത്തും ഇല്ലാത്ത സ്ഥിതിയുമുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ സ്ഥിതി കൂടുതൽ രൂക്ഷമാകും. ഈ റോഡുകളിൽ എല്ലാം തന്നെ വലിയ തോതിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെടും. അത് അപകടങ്ങളുടെ വ്യാപ്തിയും വർദ്ധിപ്പിക്കുന്നു.
പ്രത്യേകിച്ച് ഞങ്ങളെ സംബന്ധിച്ച് ടാക്സി ഡ്രൈവേഴ്സാണ് ഞങ്ങൾ. ഞങ്ങൾ തീർച്ചയായിട്ടും എറണാകുളം പോകാനായിട്ട് തീർച്ചയായിട്ടും ചിലപ്പോൾ ചില ഫയലുകളൊന്നും മാസങ്ങളായിട്ട് പ്രവർത്തിക്കുന്നില്ല. അത് ഇപ്പം ഏകദേശം രാത്രിയൊന്നും ഞങ്ങളങ്ങനെ കാണാറില്ല. രാത്രി പണി നടക്കണ്ടോയെന്ന് അറിയത്തില്ല. ചില ഫയലൊക്കെ ഒരു നാല് മാസം വരെ ഫയൽ അതിൻ്റെ ഇത് പൊങ്ങി നിന്നിട്ടും അവിടെ ഒന്നും ഒരു പണി നടന്ന് കണ്ടിട്ടില്ല. പിന്നെ ഇത് കുറേ മൂടി കെട്ടിയിട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
അതുകൊണ്ട് തന്നെ മഴക്കാലം ആരംഭിക്കുന്നതിന് മുൻപ് metro നിർമ്മാണത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുകയും മറ്റ് സമാന്തര റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം.
കളക്ട്രേറ്റും ഇൻഫോ പാർക്കും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഇടങ്ങളിലേക്കുള്ള പാതയാണ് എനിക്ക് പിന്നിലുള്ളത്. ഇത് ഉച്ച സമയത്തെ ദൃശ്യമാണ്. രാവിലെയും വൈകുന്നേരവും സ്ഥിതി ഇതിലും രൂക്ഷമാണ്. Adarsh Mukkada, Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.